നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വിദ്യാർത്ഥികളിൽ കാർഷിക അവബോധം വളർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിത്ത് പന്ത് എറിയൽ എന്ന പരിപാടി സംഘടിപ്പിച്ച് പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂൾ.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ ഹരിതസമേതം പദ്ധതിയുടെ ഭാഗമായാണ് വിത്ത് പന്തെറിയൽ എന്ന പരിപാടി പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സമുചിതമായി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഘോഷയാത്രയും സ്കൂളിൽ നടന്നു. കർഷകരുടെ വേഷമണിഞ്ഞ വിദ്യാർത്ഥികളായ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരാധ്യ, അഖിലേഷ്, നാലാം തരത്തിൽ പഠിക്കുന്ന മിഥുല, അനന്തു വിജയ് എന്നിവർ പരിപാടിക്ക് പൊലിമ നൽകി. ദേശീയ കർഷക അവാർഡ് ജേതാവ് തിരുവില്വാമല ടി വി രാജനാരായണൻ കുട്ടികളുമായി അഭിമുഖം നടത്തി.
നിങ്ങൾ ആ വൈകുന്നേരങ്ങളിൽ പോയാൽ ഒരു അഞ്ച് മണിയാകുമ്പോഴേ നിങ്ങൾ വീടെത്തുമോ? എത്തുമോ? ഏ അഞ്ച് മണിക്ക് പോയാൽ വീട്ടിൽ നിന്ന് വയർ നിറച്ച് ആഹാരം കഴിക്കാം. കുറച്ച് വീട്ടിൽ എന്തെങ്കിലും വിത്ത് നമുക്ക് കുത്തിയിട്ടിട്ട് അത് പരിപാലിച്ച് വന്നവർക്ക് അത് കൊണ്ടുവന്ന് മാഷെ കാണിക്കുകയാണെങ്കിൽ, മാഷെ എൻ്റെ വക നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു സമ്മാനം ഞാൻ തരും. സമ്മതമാണോ എല്ലാവർക്കും? ഏ അത് പറിക്കണ മുമ്പ് നിങ്ങൾ മാഷെടുത്ത് വന്ന് പറഞ്ഞ് ഞാനും മാഷും കൂടി അങ്ങ് എൻ്റെ ഒപ്പം വരണം. നമ്മൾ മാഷും കൂടി വന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വക നല്ലൊരു സമ്മാനം ഞാൻ തരും. നൂറ് ശതമാനം ഉറപ്പായിട്ട് ഞാൻ തരും. ഓക്കെ, എല്ലാവർക്കും സമ്മതല്ലേ? ഓക്കെ. ഇത് നമ്മൾ ഇത് സാറിന് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടോ? ഇത് കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലേ? ആ, ഇത് കുട്ടികൾക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മ അടുത്ത് പറഞ്ഞ ഒരു പത്ത് രൂപയുടെ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇപ്പൊ കിട്ടിയാൽ യാതൊരു കേടും വരില്ല. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു മത്തങ്ങ, കുമ്പളങ്ങ, എന്തെങ്കിലും ഒരു ചെടിയോ അല്ലെങ്കിൽ നമുക്ക് ഭക്ഷ്യം ഉപയോഗിക്കണ സാധനമായിരിക്കണം. എന്തെങ്കിലും നിങ്ങൾ ചെയ്യില്ലേ? ചെയ്യണം. പ്രൈസ് ഞാൻ തരും. ഞാനും മാഷും കൂടി നൂറ് ശതമാനം തരും. ഓക്കെ സാറേ, ഇനി കുട്ടികൾ ഇനി എന്നെ ഇവിടേക്ക് വിളിച്ചാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ കർഷകൻ എന്ന് ഞാൻ സ്വയം ഒന്നുമില്ല, ഇരുപത് വയസ്സിൽ ഞാൻ നിങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പം ഏകദേശം നാൽപ്പത്താറ് വയസ്സായി, ഇരുപത്താറ് വർഷമായി ഞങ്ങൾക്ക് ഈ ഫീൽഡിൽ.
കാർഷിക മേഖലയ്ക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായുള്ള പ്രയത്നങ്ങൾക്ക് താനും പങ്കാളിയാവും എന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ സോമകുമാരൻ വി സംസാരിച്ചു. ഹരിതസേന കോർഡിനേറ്റർ റെൻസി മോൻ എസ് പരിപാടിക്ക് നേതൃത്വം നൽകി. സ്കൂളിലെ എല്ലാ അധ്യാപകരും മറ്റ് ജീവനക്കാരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു. ഫലവൃക്ഷങ്ങളുടെയും വിവിധ പച്ചക്കറികളുടെ വിത്തുകൾ അടങ്ങിയ മണ്ണുകൊണ്ട് പൊതിഞ്ഞ പന്ത് വിദ്യാർത്ഥികൾ കളിരൂപത്തിൽ എറിയുമ്പോൾ അത് പിന്നീട് ഫലവൃക്ഷമായും തൈകളായും ഗുണപ്രദമാകുന്നു എന്നതാണ് ഈ പദ്ധതി വഴിയുള്ള നേട്ടം. C C V news, Thiruvilwamala.